Koothattukulam Muvattupuzha MC റോഡിന് സമാന്തരമായി കടന്നുപോകുന്ന പാലക്കുഴ പണ്ടപ്പള്ളി റോട്ടിലെ മൂങ്ങാംകുന്നിൽ അപകടം പതിവാകുന്നു. ഇന്ന് രാവിലെ 5:30-ഓടെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കൂത്താട്ടുകുളത്തേക്ക് വരികയായിരുന്ന മൂവാറ്റുപുഴ സ്വദേശിയുടെ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ ഓടയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടമാണ് അവസാനത്തേത്. ഇത്തരത്തിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ 10-ഓളം വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പണ്ടപ്പള്ളി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് മൂങ്ങാങ്കുന്ന് കവലയോട് ചേർന്നുള്ള കയറ്റത്തോടു കൂടിയ കൊടും വളവ് ശ്രദ്ധയിൽപ്പെടാറില്ല. ഇവിടെ സിഗ്നൽ ബോർഡുകളോ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിനുള്ള റംബിൾ സ്ട്രിപ്പുകളോ ഇല്ല. അപകടകരമായ ഈ സ്ഥലത്ത് റോഡിന്റെ സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയർ റോഡിന്റെ ഉള്ളിലേക്ക് കയറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നിർമ്മാണത്തിന്റെ അപാകത മൂലം കൂർത്തിരിക്കുന്ന ഭാഗത്ത് തട്ടി അനവധി വാഹനങ്ങൾക്ക് അപകടം സംഭവിക്കുന്നുണ്ട്. ഈ ക്രാഷ് ബാരിയർ റോഡിന്റെ സൈഡിലേക്ക് മാറ്റിവെച്ചാൽ ഇടുങ്ങിയ ഈ ഭാഗത്ത് റോഡിന് വീതി ലഭിക്കും. കഴിഞ്ഞ മാസം ഇവിടെ അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രക്കാർ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ മണിക്കൂറുകളോളം ഓടയിൽ കിടന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. റോഡിന്റെ സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയർ റോഡിന്റെ വശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും വാഹനങ്ങൾക്ക് വേഗത നിയന്ത്രിക്കുന്നതിനുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ അടിയന്തരമായി സ്ഥാപിക്കുകയും ചെയ്യണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിബി ജോർജ് അധികാരികളോട് ആവശ്യപ്പെട്ടു.
MC റോഡിന് സമാന്തരമായി പോകുന്ന മൂവാറ്റുപുഴ കൂത്താട്ടുകുളം ബൈപ്പാസ് റോഡിന്റെ മൂങ്ങാവുന്ന ഭാഗമാണിത്. MC റോഡിലെ ട്രാഫിക് കൂടുതലായതുകൊണ്ടും ധാരാളം വളവുകളുള്ളതുകൊണ്ടും ഈ റോഡിനെ അപേക്ഷിച്ച് 2 കിലോമീറ്റർ ദൈർഘ്യം കൂടുതലുള്ളതുകൊണ്ടും നൂറുകണക്കിന് വാഹനങ്ങളാണ് രാവും പകലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. തൊട്ടപ്പുറം മണികണ്ഠം പാലത്തിന്റെ നിരന്തര അപകടം, അത് നമ്മൾ പലതവണ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ മൂങ്ങാങ്കുന്ന് ജംഗ്ഷനിൽ ഇപ്പോൾ എട്ടാമത്തെയോ 10-ാമത്തെയോ അപകടമാണിത്. ഇവിടെ റോഡിന് ആവശ്യത്തിന് വേണം 2-3 അടിയോടെ, ശിവചേട്ടൻ പറഞ്ഞ 2-3 അടി പുറത്തേക്ക് വീതി എടുക്കാം. ഇത് കോൺട്രാക്ട് എടുത്ത ആളുകൾ ഒരു മിഷനറി പോലും ഉപയോഗിക്കാതെ ഭായിമാരെ കൊണ്ട് മാനുവലായി വളപ്പിച്ച് ഇത് അപകടം ഉണ്ടാക്കി റോഡിലേക്ക് വയ്ക്കുകയും ഇവിടെ നിരന്തരം വണ്ടി തട്ടും. മാത്രമല്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന റോഡ് ഏറ്റവും വളവുമാണ് ഇവിടെ. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ സ്പീഡ് നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സംവിധാനമില്ല, അപകടത്തിന്റെ മുന്നറിയിപ്പില്ല. അന്യ നാട്ടുകാർ രാത്രി ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു വളവുണ്ടെന്നും ഇങ്ങനെ അപകടമുണ്ടെന്നും അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റുന്ന സ്പീഡ് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളില്ല. അതുപോലെ സിഗ്നൽ ലൈറ്റ് ഇല്ല, അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം രാവിലെ ആളുകൾ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബൈക്ക് റോഡിൽ കിടക്കുകയാണ്.
ആളുകൾ നോക്കുമ്പോഴാണ് ആ ഓടയിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നത്. രണ്ട് ബൈക്ക് യാത്രക്കാർ അബോധാവസ്ഥയിൽ ഞെരങ്ങി കിടക്കുവാണ് അവിടെ. അവരുടെ നാട്ടുകാരാണ് ആശുപത്രി കൊണ്ടുപോയത്. ഈ കവലയിലും ഉള്ള കച്ചവടക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പുലർച്ചെ എത്തുന്ന ആളുകളൊക്കെ നിരന്തരം ആളുകൾ ആശുപത്രിയിൽ എത്തിക്കുകയാണ്. ഞങ്ങൾ അധികാരികളോട് പലവട്ടം പറഞ്ഞു, ഇവിടെ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം വേണം, ഈ വളവ് കാട്ടുന്നുള്ള സിഗ്നൽ വേണം. അതോടൊപ്പം തന്നെ ഈ ഉള്ള റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ പരിപൂർണമായി ഇവിടെ പാലിച്ചില്ല എങ്കിൽ ഇവിടെ അപകടങ്ങൾ പതിവായി അപകടത്തിൽ മരണം വരെ ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട.
ശക്തമായ ജനകീയ സമരം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പാലക്കുഴ മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗ്രേഷ്യസ് ജേക്കബ് ബേബി തുടങ്ങിയവർ പറഞ്ഞു.
ഇവിടെ മൂങ്ങാംകുന്ന് പ്രദേശത്ത് ഈ വളവിൽ MC റോഡിന് സമാന്തരമായിട്ടുള്ള പണ്ട് മൂവാറ്റുപുഴയിൽ നിന്നും കൂത്താട്ടുകുളത്തേക്ക് ചേരുന്ന ഈ വഴി വളരെ അടിയന്തരമായിട്ട് ഈ വളവിൽ സൈൻ ബോർഡുകൾ സ്ഥാപിച്ച് അപകടത്തിൽ വേഗത ലിമിറ്റ് ചെയ്യാനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തി PWD ഭാഗത്തു നിന്നും സർക്കാരിന്റെ സംവിധാനങ്ങളിൽ നിന്നും അടിയന്തരമായിട്ട് ഇവിടെയുള്ള ഈ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചും അതുപോലെ തന്നെ ഈ വളവ് വളരെ ഈ 1 മീറ്ററിൽ കൂടുതലുള്ള സ്ഥലം ഇനിയും ബാക്കി ഈ ഭാഗത്ത് ഉള്ളിലേക്ക് പുറമേട്ട് മാറ്റാനുള്ള സാഹചര്യമുണ്ട്. അതൊന്നും ഇല്ലാതെ കൊണ്ട് ചേർത്ത് വെച്ച് ഒരു പ്രത്യേക സംവിധാനത്തിലാണ് ഇത് പലപ്പോഴായിട്ട് പല വണ്ടികളും ഇവിടെ നിന്ന് തട്ടിയതായിട്ട് ഇവിടെ പ്രത്യേകം കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 1 മീറ്ററോളം ഈ പുറമേട്ട് മാറ്റി ഇതിന്റെ റോഡിന്റെ വീതി ഇവിടെ ക്രമീകരിക്കേണ്ടതും വളരെ ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമര നടപടികൾ ആരംഭിക്കുമെന്ന് ഇതിനെ അറിയിച്ചു.
ഈ റോഡ് ഇത്രയും പൈസ കൊടുത്ത് നിർമ്മിച്ച റോഡാണ്. ഈ റോഡിന്റെ ഈ കരിങ്കൽക്കെട്ടിന് ഒരു കോൺക്രീറ്റ് ചെയ്തതിന് ടോപ്പൊന്ന് കോൺക്രീറ്റ് ചെയ്യാനോ, അതുപോലെ തന്നെ ഇതേ തന്നെ ഇപ്പൊ വണ്ടി എത്രാമത്തെ പ്രാവശ്യം തട്ടുന്നത്, എല്ലാ വണ്ടിയും തട്ടിയാ പോകുന്നത്. ഇത് 4 ബംഗാളികൾ വന്നിട്ട് വളച്ചു കെട്ടാനുണ്ട്. ഇത് നേർവേണ്ട മെഷീനെ പോയിട്ട് ആർക്കാ ഈ റോഡിന് ഇത്ര വീതി? ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടെ എന്നും അപകടം. ഇതിന്റെ ഓട നിർമ്മാണം പോലും ഇതല്ല. ഇതിപ്പോ ഇവിടുന്ന് വരുന്ന വെള്ളം മുഴുവനോടെ ആ കടക്കകത്തേക്ക് കയറണം. ഓടയുടെ കാര്യം അവരോട് പറഞ്ഞാ അതും അവർ ചെയ്തു തന്നിട്ടില്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.